ഇവിടെ ഒന്ന് നിർത്തും.
ചെരുപ്പ് കാണിക്ക് ഗൈസ്.
ചെരുപ്പില്ല ഗൈസ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ വീട്ടിലോട്ട് പോവാണ് ഗൈസ്.
അതെ അതെ.
അപ്പം ആ, നാട്ടിൽ ചെറിയൊരു ആവശ്യമുണ്ട്, അപ്പൊ അതിനുവേണ്ടി പോവാണ്. അപ്പം നിങ്ങൾ എന്തായാലും അതൊക്കെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ മക്കളെ, ഞാൻ പോകുന്നതിന് വിഷമമുണ്ടോ നിനക്ക്?
വിഷമമുണ്ട്.
ഏ?
വന്ന് വന്നാ മതി.
എന്തായാലും തിരിച്ചു വരും. അവനെന്തായാലും ഒറ്റയ്ക്കൊന്നും ആകത്തില്ല, എന്തായാലും പിള്ളേരുണ്ട്. പിന്നെ എന്തായാലും അവന്മാര് നല്ല സെറ്റപ്പായിട്ട് കൊണ്ടുപോകും കേട്ടോ. നീ വേറെ എന്തായാലും ട്രീറ്റ്മെന്റ് ഒക്കെ പഠിക്ക്. നീ ഡോക്ടറിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പം ഗൈസ്, നമ്മള് റെഡി ആവട്ടെ കേട്ടോ, പോയിട്ട് വരാം.
ബാ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ കണ്ട എല്ലാം റെഡിയായി ഒരുങ്ങി വന്നിരിക്കുകയാണ്. ഫ്രണ്ടിലെല്ലാം നല്ല വണ്ടിയും കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കേൾക്കുമെന്ന് അറിഞ്ഞുകൂടാ പറയുന്നത്. അപ്പം എങ്ങനെയുണ്ടാ ഡ്രസ്സിങ്, എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കുഴപ്പമില്ല.
ഏഹ് കുഴപ്പമില്ല. മക്കളെ എല്ലാം നോക്കി സെറ്റപ്പായിട്ട് ഇരുന്നോണം. ഇവർ ഈ ഡോക്ടർ എന്നെ അങ്ങോട്ട് ആക്കി തരാന്നാണ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ എന്തായാലും ബസ് ഒരു മണിക്ക് മുന്നേ, ഒരു മണിയാകുമ്പോൾ ഇവിടുന്ന് പോയാലേ നമുക്കൊരു ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ, ഒരു ടിക്കറ്റ് കൊടുത്തു തുടങ്ങുള്ളൂ. പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ട്രെയിൻ ഉള്ളത്. ആ സമയമാകുമ്പോൾ അവിടെ റീച്ച് ആവണം. അപ്പൊ നമുക്ക് കാണാൻ പോയേ, കാണാമേ. അപ്പൊ ഗായ്സ്, അണ്ട് ഇവിടുത്തെ ഒരു കുഞ്ഞ് നമ്മുടെ ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള ഒരു ട്രാഫിക്കാണ് ഈ കാണുന്നത്. കണ്ടോ, വണ്ടികളെ ചീറിപ്പാഞ്ഞോണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. നല്ല തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു ആ വണ്ടിയാന്ന് തോന്നുന്നു നമ്മൾ വരുന്നത്, എനിക്ക് പോകാനുള്ള ബസ്. ഞാൻ ബസ് കാത്ത് നിൽക്കുവാണ്. നല്ല പൊടിയും ബഹളത്തിന്റെ ഇടയിൽ ഒരാൾ അടിച്ച് മൂത്ത് താണ്ട കിടക്കുന്നു ഗൈസ്. എന്തോ പറയാനാന്ന് പറയാ. അയ്യോ, ആ നമുക്കുള്ള ബസ് വരുന്നുണ്ട് കേട്ടോ. ആ പച്ച ബസ്സാന്ന് തോന്നുന്നു കേട്ടോ. ആ കൊഗില്ലു, കൊഗില്ലു എന്ന് പറഞ്ഞ സ്ഥലത്താണ് എനിക്ക് പോയി ഇറങ്ങേണ്ടത്. അവിടെ നിന്നാണ് മജസ്റ്റിക്കിലോട്ടുള്ള ബസ്സുള്ളത്. ഇവിടെ മറ്റേ ട്രാഫിക്കിന്റെ ലൈറ്റോ സിഗ്നലോ ഒന്നും ഇല്ല. അതുകൊണ്ട് ആ നിൽക്കുന്ന ആ ഒരു മനുഷ്യനാണ്, അതായത് ട്രാഫിക് പോലീസായിട്ടുള്ള പുള്ളിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ബസ് വന്ന് ഗൈസ്. അപ്പൊ മച്ചാമാരെ, ഞാൻ ദാണ്ടെ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ബസ് എന്താ പറയുന്നത്, കൊഗില്ലു ക്രോസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പം ഗൈസ്, സത്യം പറയാലോ, എനിക്ക് ഇത്തിരി കുഞ്ഞ് കുറച്ച് ഹിന്ദി അറിയാവുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അതുപോലും പറ്റത്തില്ല. കാരണം ഇവിടെ ചിലവർക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ, ഇംഗ്ലീഷും അറിഞ്ഞുകൂടാ, ആകപ്പാടെ അറിയാവുന്നത് കന്നഡ മാത്രമാണ്. അപ്പം നമ്മൾ പരമാവധി ഇവിടെ നിൽക്കുമ്പം കന്നഡ പഠിക്കാൻ സാധിച്ച വലിയ കാര്യം തന്നെയാണ്. ഇറങ്ങിയിട്ട് കൊഗില്ലു എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് വേണം അടുത്ത മജസ്റ്റിക്കിലോട്ടുള്ള ബസ് പിടിച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ തിരക്കുണ്ട്, ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കായതുകൊണ്ട് അവരെ എല്ലാവരെയും കാണിക്കാൻ എനിക്ക് പറ്റിയില്ല യാത്ര പറയുന്നത്.
ഗൈസ്, അപ്പൊ ഇതാണ് കൊഗില്ലു എന്ന് പറഞ്ഞ സെറ്റപ്പ് കണ്ട. ഇതാണ് ഈ ബ്രിഡ്ജിന്റെ കൊഗില്ലു ക്രോസ് ക്രോസ് എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. അപ്പൊ ഇതിന്റെ അവിടെ ഇവിടുന്ന് കണ്ട അവിടെ അവിടാണ് നമുക്ക് ബസ് നിർത്തുന്ന സ്ഥലം. അവിടെ പോയിട്ട് വേണം നമുക്ക് ഇനി ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങോട്ട് പോട്ടെ ഗൈസ്. ഇതാണ്ട് ഇതിന്റെ മണ്ടേ കൂടി റിസ്ക് ഒക്കെ എടുത്ത് വേണം പോകാനായിട്ട്. നടന്ന് ചാടി അവിടെ ബസ്സുകളും ഇഷ്ടംപോലെ. ഇത് ട്രാഫിക്കാണ്. ഇവിടെ ആണ്ട് ഒന്ന് വണ്ടി നിർത്തിക്കുന്നുണ്ടോ ഗൈസ്? ഹെബ്ബൽ റിംഗ് റോഡ്. മജസ്റ്റിക്കിന്റെ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. ആ ബംഗളൂരു എന്നൊക്കെ പറയുന്നുണ്ട്, എന്തുവാണ് അപ്പം ഗൈസ്? എന്തായാലും ബസ് ആണ്ടേ ഇതാണ് ഗൈസ് ബസ് സ്റ്റോപ്പ്. ഇവിടുന്നാണ് നമുക്ക് ബസ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ ആരോടൊക്കെ ചോദിച്ചിട്ട് വേണം നമുക്ക് ബസ്സിൽ കയറാനായിട്ട്. വണ്ടി വന്ന് വണ്ടി വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു നോക്കാം എങ്ങോട്ടുള്ളതാണ്. ഗൈസ്, ആ വണ്ടിയല്ല കേട്ടോ. ആ വണ്ടിക്കാരനോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞത് മജസ്റ്റിക് ഒതല്ലേ എന്ന് പറഞ്ഞു. ഒതല്ലേ ഒതല്ലേ എന്നാണ് എന്തോ ഒന്ന് സംഭവം കന്നഡയിൽ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഞാൻ നോക്കട്ടെ, ഇനി അടുത്ത വണ്ടികൾ വരുന്നുണ്ട്. ഈ വഴി തന്നെയാണ് വരുന്നത്. ഗൈസ്, വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്കകത്തുള്ള തിരക്ക് കണ്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം നേരെ മജസ്റ്റിക്കിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. മിനിമം ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴാണ് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തു തുടങ്ങുന്നത്. നമ്മൾ അവിടെ ഒരു ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ അവിടെ റീച്ച് ആവണം. അഞ്ച് മണിക്കുള്ളിൽ ട്രെയിൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് മജസ്റ്റിക്ക് വന്നിട്ടുണ്ട്. നമ്മള് ഇതിന്റെ സ്ഥലമൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് എങ്ങനെയാണ് കണ്ടോ? ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോരോരോരോരോ ബ്ലോക്കുകളായിട്ടാ ഇതേപോലെ. ഇപ്പൊ ഈ കണ്ട ഈ ഒരു ബ്ലോക്ക് കണ്ടോ എന്ന് പറഞ്ഞ പോലെ ഓരോ ഓരോ ബ്ലോക്കുകളാണ്. ഒന്ന് രണ്ട് മൂന്ന് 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 സെറ്റാണ്. ഇവിടുന്ന് അങ്ങ് അറ്റം വരെ കിടക്കുവാണ്. അങ്ങ് അറ്റം വരെ നമുക്ക് ഈ സെറ്റപ്പ് ഇങ്ങനെ കിടക്കുകയാണ് കണ്ടോ. ബസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇപ്പൊ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് പോകുന്ന അത്രയും ബസ്സുകളാണ് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നിർത്തത്തുള്ളൂ. അങ്ങനെ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ ബസ്സുകൾ ഇങ്ങനെ കണ്ടോ, ഈ വരി കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ വരി വരിയായിട്ട് ഇങ്ങനെ ബസ്സുകൾ ഇങ്ങനെ ഇവിടെ നിർത്തുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ആണ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് നൈറ്റ് വരെ ഇതേപോലെ തന്നെ സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ അവിടെയാണ്, നമ്മൾ അങ്ങോട്ട് നടന്ന് വേണം പോവാൻ. ബാംഗ്ലൂർ വന്നിട്ടുള്ള എല്ലാവരും വന്ന് ഇറങ്ങി പോയ ഒരു ഒരു ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഇപ്പോൾ ഒരു രണ്ടാമത്തെ പ്രാവശ്യമാണ് ബാംഗ്ലൂർ ജോലിക്ക് വേണ്ടി വരുന്നത്. സംഭവം സെറ്റപ്പാണ് ഗൈസ്. പിന്നെ ഇതിന്റെ മേളില് ആ ബ്രിഡ്ജ് കയറി നമ്മൾ അതിൻ്റെ അപ്പുറേ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈഡിൽ മൊത്തം എന്താ പറയുന്നത്, നമുക്കുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ നമുക്കുള്ള ഷൂ കാര്യങ്ങളെല്ലാം ഏറ്റവും വില കുറവിൽ തന്നെ കിട്ടുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഉണ്ട് അവിടെ. അവിടെ നമുക്ക് പോകാൻ ഇപ്പം സമയമില്ല ഗൈസ്. നമുക്കിപ്പം ടിക്കറ്റ് എടുക്കാൻ പോകണം, അതിനു വേണ്ടിയാണ് ഇപ്പം ഞാൻ ഈ ധൃതി പിടിക്കുന്നത്.
ഓക്കെ, നമുക്ക് അതിലേ ഇറങ്ങി വേണം കേട്ടോ പോകാൻ, അതിലേ ഇറങ്ങി വേണം കേട്ടോ ഗൈസ് പോകാൻ. അപ്പൊ അവിടെയും കുറെ സെറ്റപ്പുകളുണ്ട്. കണ്ടോ ഗൈസ്, ഇതിൻ്റെ അകം ഒരു ഗുഹ പോലെയുള്ള സെറ്റപ്പാണ്, ബ്രിഡ്ജിൻ്റെ അടിയാണ്. അപ്പൊ ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടോ അമ്മച്ചിമാര്, ഇത് മുതൽ ചെരുപ്പ് കാര്യങ്ങള് നൂറ്റമ്പത് രൂപ മുതലുള്ള ചെരുപ്പുകളാട്ടോ ഗൈസ് ഇതെല്ലാം. ഇതിന് ഈ ചെരുപ്പെല്ലാം നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. കണ്ടോ, പേഴ്സ് സാധനങ്ങള് എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടോ കണ്ണാടിയൊക്കെ ഇരിക്കുന്നുണ്ടോ, കണ്ണാടി സംഭവങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ ഷൂവിന്റെ വില പരിചയപ്പെടുത്തി തരാം കേട്ടോ ഗൈസ്. ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഷൂസും ഉണ്ട് കേട്ടോ. കണ്ടേ, കിട്ടില്ല ഷൂസ് ഇതിനെല്ലാം വന്നിട്ട് ഗൈസ് അതിനും മാത്രമുള്ള പൈസയൊന്നും ഇല്ല. ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് രൂപ റേഞ്ച് മുതലുണ്ട് കേട്ടോ ഗൈസ് അവിടെ ഷൂ. Hi bye. അപ്പം ഉണ്ടോ, ഇനി ഇങ്ങോട്ട് വരുന്നത് മൊത്തം ഡ്രസ്സ് കാര്യങ്ങളൊക്കെയുള്ള സ്പേസ് ആണ് കേട്ടോ. ഇതെല്ലാം കോട്ട്, അതുപോലെ തന്നെ ബാഗ്സ്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. കണ്ടോ, മൊബൈലിൻ്റെ കേസ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഗ്ലാസ്, വാച്ച്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ ഗൈസ്. പിള്ളേർക്കുള്ള കളിപ്പാട്ടം കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടേ ഗൈസ്, ഉണ്ടോ ഗൈസ്, ഇഷ്ടംപോലെ ആൾക്കാർ ട്രെയിന് വേണ്ടി ആണ് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കുകൾ കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഗൈസ് ഇതാ അതോ നോക്കൂ, അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ വന്നേക്കുന്നത്. അവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ടോ ആൾക്കാരെല്ലാം വണ്ടിക്കകത്ത് വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെയാണിത്. ഫുഡൊക്കെ കഴിക്കുന്നത് കണ്ടോ ഗൈസ്, അടിപൊളി വാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, ഇവിടെ എന്തോ ഫുഡ് എന്തോ കൊടുക്കുന്നുണ്ട്. ആൾക്കാരെ എല്ലാ എണ്ണം നല്ല രീതിക്ക് കഴിക്കുന്നുണ്ട്. ബിരിയാണിയാന്ന് തോന്നുന്നു ഗൈസ്. കണ്ടേ, ടിക്കറ്റ് ഇപ്പോൾ എടുക്കണം, നേരത്തെ കയറാൻ നോക്കട്ടെ ഗൈസ്. ഗൈസ് അവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, അതിൻ്റെ അകത്താണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. സെറ്റപ്പ് ഇഷ്ടംപോലെ കണ്ടോ, നമ്മുടെ യൂണിയൻകാരന്മാരൊക്കെ എല്ലാം നിൽക്കുന്നത് കണ്ടോ. അല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ എടുക്കാനും ഇറക്കാനൊക്കെ ഉള്ള ചേട്ടന്മാരാണ്. പിന്നെ ഓട്ടോക്കാരന്മാരും ഉണ്ട്, എല്ലാ ടീമുകളും ഉണ്ട് കേട്ടോ ഇവിടെ. ഗൈസ് നമുക്ക് പോയി ടിക്കറ്റ് ആദ്യം എടുക്കാം. ഞാൻ ലോക്കലിലാണ് ഗൈസ് പോകുന്നത്. ഗൈസ് ഇവിടുത്തെ തിരക്ക് കണ്ടോ, നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഈ ക്യൂവിൽ എവിടെയെങ്കിലും നിന്നിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് നമ്മൾ കായംകുളത്തേട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ടിക്കറ്റിന് വന്ന് റേറ്റ് വന്നേക്കുന്നത്, ഇരുന്നൂറ്റി മുപ്പത്. നമ്മളിനി പോയി ട്രെയിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, സമയം ഇതിൻ്റെ അകത്ത് എത്രയാണോ ദൈവത്തിനറിയാം. ഇനി ഇതിലാണെന്ന് തോന്നുന്നു കയറി പോകണ്ട. സമയം നമുക്ക് അവിടെ ചെന്നിട്ട് ചോദിച്ച് പറയാം. ഇവിടെ ഈ സെറ്റപ്പ് ഉണ്ട് കേട്ടോ, കയറി പോകാനുള്ള സെറ്റപ്പ് ഇവിടെയും ഉണ്ട് കേട്ടോ. ഇപ്പം ത്രീയിലാണ് നമുക്ക് ട്രെയിൻ വരുന്നതെന്നാണ് പറഞ്ഞത്. നമുക്ക് കണ്ട ഇങ്ങോട്ട് പോയി അവിടെ പോയി ഒന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇനി ത്രീന്നാണോ ഇനി ടു ആണോ ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ ഒരു ലേഡി കോൺസ്റ്റബിളിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരിയാണ് പറഞ്ഞത് ത്രീ വരുമെന്ന്. ഗൈസ് ട്രെയിനിൻ്റെ അടുത്തോട്ട് പോവാണ്, നോക്കട്ടെ എന്തോ ആയെന്ന്. ഓക്കെ, ഇവിടെ എങ്ങും ആരും ഇല്ലല്ലോ. എനിക്ക് തോന്നുന്നത് ഇത് ഫോറിലെങ്ങാണോ ആണ് വരുന്നതെന്ന്. ആ പെണ്ണുമ്പിള്ള എന്നെ പറ്റിച്ചാണെന്നാണ് തോന്നുന്നത്. എന്തായാലും പോയി നോക്കട്ടെ. അല്ലെ ഇവിടെ ആരോടൊക്കെ ചോദിച്ചു നോക്കാം, അല്ലെ മലയാളി സാറിൽ ഇരിപ്പുണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിക്കാം. അപ്പൊ ഗൈസ് എന്നെ ആ ആ പെണ്ണുമ്പിള്ള ചതിച്ച് ഗൈസ്. അവരെന്നെ എന്നെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് ഇറക്കി വിട്ട് ഗൈസ്. മൂന്നിലല്ല ഗൈസ് വരുന്നത്, നമുക്ക് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. നമ്മളിനി അങ്ങോട്ട് പോവാണ് ഗൈസ്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചേ നമുക്ക് കാര്യങ്ങളിലോട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. പരമാവധി ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പം പകുതി പേരോട് ആൾക്കാരോടൊക്കെ ചോദിക്കുക. ഓക്കെ, ഇനി ചോദിക്കാൻ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നെങ്കിൽ ഇപ്പോൾ നാല് മണിക്കുള്ള ട്രെയിൻ കയറാൻ പറ്റാതെ നാട്ടിൽ പോകാൻ പറ്റാതെ ഞാനിവിടെ പെട്ടുപോയേനെ ഗൈസ്. ഇതിന്റെ മണ്ടയിലുള്ളൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇതിന്റെ മണ്ടേന്നുള്ളൊരു വ്യൂ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഇത് കണ്ടോ, ഈ ഗ്രില്ല് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു സംഭവം പറ്റുന്നില്ല ഗൈസ്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ മച്ചാമാരെ, അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മൾ പുറകിലാണ്, ഏറ്റവും പുറകിലാണ് വന്നിറങ്ങിയത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് നേരെ അങ്ങ് പോകുന്നതായിരിക്കും ബെറ്റർ. കഴിഞ്ഞ വട്ടം ഞാൻ വന്നപ്പോഴും അങ്ങായിരുന്നു പോയത്. അപ്പോൾ അവിടെ അവിടെ നിന്ന് ഞാൻ ട്രെയിൻ കയറിയത്. പക്ഷേ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് ഒത്തിരി കൂട്ടുകാരെയും കാര്യങ്ങളെല്ലാം കിട്ടി. നമ്മൾ അടിപൊളിയായിട്ടാണ് യാത്ര ചെയ്തത്. അപ്പം എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പം മച്ചാനെ, നമ്മളിപ്പോൾ കറക്റ്റ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നത്. അപ്പം എന്തായാലും എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും വാങ്ങാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിയിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ ഓക്കെ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ കണ്ടേ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം വലിയ തിരക്കില്ല സംഭവം. പക്ഷേ ഞാൻ മണ്ടേ കയറി. ഇതാകുമ്പോൾ നമുക്ക് കിടന്നൊക്കെ പോവാം. ഏ ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇനിയിപ്പം രാത്രിത്തേക്ക് എന്തെങ്കിലും ഫുഡ് വേണമെങ്കിൽ വാങ്ങണമെന്നുണ്ട്, ചിലപ്പോഴേ വാങ്ങുള്ളൂ. ഇനിയിപ്പം ഇന്ന് എന്തായാലും നാട്ടിൽ എത്തിയിട്ട് കാണാൻ പോ. ഇനിയിപ്പം എവിടെയെങ്കിലും ഇടയെന്നും കാണാം. ഇനി ആൾക്കാർ കൂടുവോ ഇനി ആൾക്കാർ വരുമല്ലോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്താ ബ്രോ, ഒരു ബ്രോ ബസ് സീറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ വരുന്നേ വരട്ടെ. അപ്പം അവന് സ്ഥലം ഇട്ട് കൊടുത്തേക്കാം. അപ്പൊ ഓക്കെ ഗൈസ്, അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ നല്ല രീതിക്കൊന്ന് ഉറങ്ങി ഉറങ്ങി ഒന്ന് എഴുന്നേറ്റേ ഉള്ളൂ. അപ്പൊ അവിടെ കിടക്കുന്നൊക്കെ ഉണ്ടോ, നല്ല കുറച്ച് ടീമുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കൂടെ കയറി ഇരുന്നോട്ടെ എന്ന് ചോദിച്ച പയ്യനെ നമ്മളൊന്ന് അവനെ ഒന്ന് കിടത്തി കേട്ടോ. അവൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്, കാണിച്ചു തരാം. ദേ ഗൈസ്, അവന് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പൊ ഗൈസ്, ഞാൻ എന്റെ ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കിടക്കുവാണ്. അപ്പം സമയമാകുമ്പം നമുക്ക് കഴിക്കണം. ഓക്കെ, ഇനി എന്തായാലും കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് കയറി കിടക്കും ഗൈസ്. അപ്പൊ ഗൈസ് കഴിക്കട്ടെ കേട്ടോ, ഫുഡ് വിശക്കുന്നുണ്ട്. കഴിച്ചിട്ട് കയറി കിടക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഇതിന്റെ കൂടെ കഴിക്കാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചപ്പാത്തിയാണ് ഓർഡർ ചെയ്ത്. പക്ഷേ ചപ്പാത്തിയുടെ കൂടെ തന്നെ അവന്മാർ റൈസ് എനിക്ക് തന്നു വിട്ടിട്ടുണ്ട്. അവർക്ക് തോന്നിക്കാണും എൻ്റെ വിശപ്പ് ഇതിൽ അടങ്ങൂല എന്ന്. രണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ട് ഗൈസ്. എന്താ കറിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, നോക്കട്ടെ. കറിയൊന്നുമല്ല ഗൈസ്, ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയുക വെജിറ്റബിൾ കറിയാണ്. അതിൻ്റെ കൂടെ ചപ്പാത്തിയുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വയറ് നിറഞ്ഞില്ലെങ്കിൽ കഴിക്കാനുള്ളതാണ് റൈസ്. അല്ലെങ്കിൽ വിശന്നിരിക്കുന്ന ആർക്കെങ്കിലും നമുക്ക് കൊടുക്കാം ഗൈസ്. അവിടെ എന്തായാലും ബാക്കി വരില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പൊ ഫുഡ് കുഴപ്പമില്ലായിരുന്നു, തരക്കേടില്ലായിരുന്നു. നമുക്ക് വയറ് നിറയാനുള്ള സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എല്ലാം കഴിഞ്ഞ് കയറി കിടക്കട്ടെ ഗൈസ്. അപ്പൊ ഓക്കെ, രാവിലെ കാണാം. അപ്പൊ മച്ചാനെ ഗുഡ് മോർണിംഗ്. ഇപ്പൊ നമ്മൾ ഇറങ്ങും, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇറങ്ങും. ഇപ്പൊ അമ്പലപ്പുഴയായി, ഇപ്പം ഹരിപ്പാട് കായംകുളം ഇപ്പൊ എത്തും. മുമ്പ് കോപ്പി കുടിക്കട്ടെ ഗൈസ്. എന്റെ ഗായ്സ്, ഒരു വല്ലാത്ത പണി കിട്ടിയേക്കാണ്. എന്താ പറയണ്ട, ഞാൻ രാവിലെ എണീച്ചെന്ന് താഴോട്ട് ഇറങ്ങാന്നുള്ളൊരു ഇതിലായിരുന്നു ഗൈസ്. എൻ്റെ ഷൂ അടിച്ചോണ്ട് പോയി ഗൈസ്. അയ്യോ, ഇതിലേ ഞാൻ വിചാരിച്ച മേളിൽ വെക്കാന്ന് വിചാരിച്ചാണ്, സംഭവം വെച്ചില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അത്രയും ഗതികെട്ടവനൊക്കെ ഇവിടെ ഉണ്ടോന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഗായ്സ് അടിച്ചോണ്ട് പോയി ഗൈസ്. സാധനം ഇല്ല, ഞാൻ ഷൂ ഇല്ലാതെ നിൽക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. കണ്ടേ കണ്ടോ ബ്രോ, ഷൂ കൊണ്ടുപോയില്ലേ എന്ത് പറയാനുള്ള അഭിപ്രായം?
ഹായ്. ഒന്നും പറയാനില്ല, കൊണ്ടുപോയി തിന്നട്ടെ, പുഴുങ്ങി തിന്നട്ടെ.
പോയി ഞാൻ എന്തു ചെയ്യും ഗൈസ്? ഇനിയിപ്പോൾ അവിടെ കായംകുളത്തൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊന്നും ഷോപ്പ് തുറക്കത്തില്ല. എങ്ങനെ കളിച്ചാലും ഒമ്പത് മണി പത്ത് മണിയാവും. അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല ഗൈസ്, സത്യമായിട്ടും.
ഓക്കെ ഗൈസ്, ഞങ്ങൾ കാണാം.
ഇപ്പൊ ഗൈസ് നമ്മൾ കായംകുളത്ത് എത്തിയിരിക്കുകയാണ്.
മഴയൊക്കെ പെതുക്കെ നോക്കി ഇറങ്ങണം, അല്ലെ തെറ്റി ഇറക്കി താഴെ.
മഴയൊക്കെ പെയ്ത് കിടക്കുകയാണ് ഗൈസ്, കണ്ടോ ഗൈസ്. അങ്ങനെ ഞാൻ കായംകുളത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ കാല് കുത്തുന്നത് ചെരുപ്പില്ലാതെയാണ് ഗൈസ്, കണ്ടേ, ചെരുപ്പില്ലാതെ കാല് കുത്തേണ്ട അവസ്ഥയാണ് ഗൈസ്. സംഭവം കൊള്ളായിരുന്നു, യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ അവസാനം വന്ന് ഇങ്ങനത്തെ ഒരു പണി കിട്ടിയത് വല്ലാത്ത പണിയായി പോയി. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, രാവിലെ എവിടെയൊക്കെ പോകാനുള്ള ടീമുകളാണ്.
ഓ അപ്പൊ ഗായ്സ്, ഞാനിനി നേരെ ടൗണിലോട്ട് പോയിട്ട് ടൗണിലോട്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചെരുപ്പ് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. ഇല്ലേ പണി വാള്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അല്ലേ പോ
ചെരുപ്പ് കാണിക്ക് ഗൈസ്.
ചെരുപ്പില്ല ഗൈസ്, അല്ലാത്ത പണിയായി പോയി. യാത്ര ഒന്നും വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, നല്ല സുഖമായിട്ട് പോന്നു. പക്ഷെ ഈ ഒരു പണിയാണ് കിട്ടിയത്, ഭയങ്കര ശോകമായി പോയത്. ഓ my God guys, അതുകൊണ്ട് ഇയാള് പോവാണ്. ഓക്കെടാ, പത്തനാപുരത്ത് വെച്ച് കാണാം കേട്ടോ. ഇവൻ പത്തനാപുരത്ത് തന്നെയാണ്, നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്.
കാണാം കാണാം കാണാം.
അപ്പൊ ഓക്കെ Okay, നേരെ ഇനി വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോയിട്ടുള്ള പരിപാടികളൊക്കെയാണ്.
Okay, bye.
എന്തായാലും ഷൂ സെറ്റപ്പ് ചെയ്യണം, എന്തേലും വാങ്ങണം. അപ്പൊ മച്ചന്മാരെ, ആണ്ടെ ഓട്ടോയൊക്കെ കിട്ടിയിട്ടുണ്ട്, ഓട്ടോയ്ക്കകത്തിരിക്കുകയാണ്. ഇനിയിപ്പോ ആണ്ടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ എല്ലാം നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അവര് നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള വെള്ളം എല്ലാം ഇവിടെ നല്ല വെള്ളമാണ്. അപ്പൊ മച്ചാമാരെ, നമ്മള് കറക്റ്റ് ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്, കായംകുളം ബസ് സ്റ്റാൻഡിന്റെ. അപ്പൊ നമുക്കുള്ള ബസ് ഇതാണ്ട് വരുന്നുണ്ട് കേട്ടോ. ബസ്സിൽ കയറാം. അപ്പം ബസ്സിൽ കയറിയില്ലെങ്കിൽ നമുക്ക് പരിപാടി നടക്കത്തില്ല. ഇവിടെ ഒന്ന് നിർത്തും. ഓ ഗായ്സ്, അപ്പൊ നമ്മള് കണ്ടേ ബസ് കിട്ടിയിട്ടുണ്ട്. പുല്ലൂരോട്ടുള്ള നേരിട്ടുള്ള ബസ്സാണ് കിട്ടിയത്. നേരെ അപ്പൊ പത്തനാപുരം പോയി അല്ലെങ്കിൽ പള്ളിമുക്ക് പോയി ഇറങ്ങാം നമുക്ക്. ആ എൻ്റെ മച്ചന്മാരെ, ചെരുപ്പില്ലാതെയാണ് കയറിയിരിക്കുന്നത്. അപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, അടുത്ത വീഡിയോ എന്തായാലും വരുന്നുണ്ട് ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടിങ് എനിക്ക് ഭയങ്കര, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ നിങ്ങളെനിക്ക് എൻ്റെ വീഡിയോ കണ്ടവരോട് എല്ലാവരോടും എനിക്ക് ഭയങ്കര സന്തോഷമാണ് അറിയിക്കാനുള്ളത്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. അതിന് മാത്രം ആൾക്കൊന്നും ഇല്ലെങ്കിൽ ഒരു നൂറ് പേരാന്ന് പറഞ്ഞാൽ എനിക്കത് വലിയ ആൾക്കാർ തന്നെയാണ്. അപ്പം ഗൈസ്, അപ്പം അടുത്ത വീഡിയോയ്ക്ക് വരെ ബൈ ബൈ.